ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട അഞ്ച് കമ്പനികൾ വഴി 1157 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ ഹൈറിച്ച് കമ്പനി ഉടമ KD Prathapan enforcement directorate ഓഫീസിൽ ഹാജരായിരിക്കുകയാണ്. മറ്റൊരു പ്രതി അയാളുടെ ഭാര്യ ശ്രീന ഹാജരായിട്ടില്ല. നേരത്തെ തന്നെ ഇഡി 2 തവണ നോട്ടീസ് അയച്ചിരുന്നെങ്കിലും ഇരുവരും ഹാജരായിട്ടില്ലായിരുന്നു. തട്ടിപ്പ് കേസിലെ അന്വേഷണത്തിന്റെ ഭാഗമായി ഇഡി തൃശൂരിലെ പ്രതികളുടെ വസതിയിൽ റെയ്ഡിൽ എത്തുന്നതിന് തൊട്ടു മുമ്പാണ് ഇരുവരും ഒളിവിൽ പോയത്. ഇതിന് പിന്നാലെ ഇഡി ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരുന്നു. ഇതിനിടെ മുൻകൂർ ജാമ്യത്തിനായി ദമ്പതികൾ കോടതിയെ സമീപിച്ചെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഹാജരാകാനാണ് കോടതി അറിയിച്ചത്. ഇതിന് പിന്നാലെയാണ് ഇന്ന് ഇഡി ഓഫീസിൽ ഹാജരാകുമെന്ന് അറിയിച്ചതിന് പിന്നാലെ ഇപ്പോൾ ഇഡി ഓഫീസിൽ എത്തിയിരിക്കുന്നത്. മണി ചെയിൻ തട്ടിപ്പിലൂടെ ഹൈറിച്ച് കമ്പനി ഉടമകൾ 1157 കോടി രൂപ കൈവശപ്പെടുത്തിയെന്നാണ് ഇഡി കണ്ടെത്തിയത്. HR coin എന്ന പേരിൽ ഒരു കോയിൻ പുറത്തിറക്കി ഇതിലൂടെ നിക്ഷേപകരിൽ നിന്ന് 1138 കോടി രൂപ സമാഹരിച്ചെന്നും ഇഡി പുറത്തിറക്കിയ കണക്കുകളിൽ പറയുന്നു. സമീപകാലത്ത് നടന്ന ഏറ്റവും വലിയ കള്ളപ്പണ ഇടപാടാണ് ഹൈറിച്ച് നടത്തിയതെന്നുമാണ് ഇഡി വ്യക്തമാക്കുന്നത്. ഹൈറിച്ച് ഉടമകളുടെ വീട്ടിൽ നടത്തിയ റെയ്ഡിന് പിന്നാലെയാണ് ഇഡി ഇക്കാര്യം വ്യക്തമാക്കിയതും. 5 കമ്പനികൾ വഴിയാണ് 1157 കോടി രൂപ ഇവർ തട്ടിയിട്ടുള്ളത്. ക്രിപ്റ്റോ ഇടപാടുകൾ വഴി കോടികളുടെ കള്ളപ്പണ ഇടപാടാണ് ഇവർ നടത്തിയത്. 5 കമ്പനികളുടെ പേരിൽ 50 ബാങ്ക് അക്കൗണ്ടുകളിലായി 212 കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. ഇത് ഇഡി മരവിപ്പിച്ചിട്ടുണ്ട്. സമാഹരിച്ച പണം വിദേശത്തേക്ക് കടത്തിയെന്നും സംശയമുണ്ട്. പ്രതാപനും ഭാര്യ ശ്രീനയും ഹൈറിച്ച് കൂപ്പൺ വഴിയും നിക്ഷേപകരുമായി ഇടപാടുകൾ നടത്തിയിരുന്നു. ഹൈറിച്ച് ഓൺലൈനുമായി ബന്ധപ്പെട്ട 1630 കോടി രൂപയുടെ തട്ടിപ്പ് നടന്നെന്നാണ് പോലീസ് നൽകുന്ന റിപ്പോർട്ട്. ഇക്കഴിഞ്ഞ ദിവസം ഇത് പോലീസ് പുറത്തുവിട്ടിരുന്നു. ചെയർപേഴ്സൺ ശ്രീലാലൻ എസ് തൃശൂർ ജില്ലാ സെക്ഷൻ കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ കണ്ടെത്തലുകൾ. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പെന്നാണ് പോലീസ് പറയുന്നത്. കേരളം കണ്ട ഏറ്റവും വലിയ തട്ടിപ്പാണിതെന്നും പോലീസ് പറയുന്നു. 1,63,000 ഉപഭോക്താക്കളിൽ നിന്നാണ് സ്ഥാപനം പണം തട്ടിയത്. ഓൺലൈൻ വ്യാപാരത്തിന്റെ പേരിൽ മണി ചെയിൻ നടത്തി നിയമപരമല്ലാത്ത നിക്ഷേപം സ്വീകരിച്ചെന്നാണ് പോലീസ് റിപ്പോർട്ടിൽ പറയുന്നത്. ഓൺലൈൻ ട്രേഡിംഗിന്റെ പേരിലാണ് മണി ചെയിൻ തട്ടിപ്പ് നടന്നിരിക്കുന്നതും. ക്രിപ്റ്റോ കറൻസി ഉൾപ്പെടെയുള്ള പേരുകളിൽ വലിയ തോതിൽ ലാഭം വാഗ്ദാനം ചെയ്ത് പണം തട്ടിയെന്നാണ് case. Highrich online shopping private limited എന്ന പേരിലാണ് കമ്പനി പ്രവർത്തിക്കുന്നതും. കമ്പനിക്ക് കേരളത്തിലാകെ 78 ശാഖകളും ഇന്ത്യയിലൊട്ടാകെ 680 ശാഖകളും ഉണ്ടെന്ന് പോലീസ് റിപ്പോർട്ടിലുണ്ട്. അതേസമയം ഇഡി റെയ്ഡ് നടത്തുന്നതിന് തൊട്ട് മുമ്പാണ് പ്രതികൾ അവിടുന്ന് രക്ഷപ്പെട്ട് ഒളിവിൽ പോയതും. ഇതിന് പിന്നാലെ കോടതിയിൽ ജാമ്യത്തിന് അപേക്ഷിച്ചെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പ് ഹാജരായിക്കൂടെ എന്നായിരുന്നു കോടതിയുടെ ചോദ്യം. അതേസമയം അതീവ രഹസ്യമായിട്ടായിരുന്നു ഇഡി ഉദ്യോഗസ്ഥർ തൃശൂരിലെ വീട്ടിൽ റെയ്ഡ് പ്ലാൻ ചെയ്തത്. പക്ഷേ റെയ്ഡിനെത്തിയപ്പോഴേക്കും പ്രതികൾ അവർക്ക് മുന്നിലൂടെ തന്നെ രക്ഷപ്പെടുകയായിരുന്നു. പ്രതികളെ പിടികൂടാൻ തൃശൂർ പോലീസ് കമ്മീഷണർക്ക് സഹായം തേടി ഇഡി ഉദ്യോഗസ്ഥർ കത്ത് നൽകുകയും ചെയ്തിരുന്നു. അതേസമയം ഹൈറിച്ച് ഓൺലൈൻ തട്ടിപ്പുകാർ ജനങ്ങളുടെ നിക്ഷേപം ക്രിപ്റ്റോ കറൻസിയിൽ നിക്ഷേപിച്ച് വിദേശത്തേക്ക് കടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. ഗുരുതര പരാതി ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് ലഭിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് ഹൈറിച്ചിൽ പണം നിക്ഷേപിച്ച ആളുകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിനാണ് പരാതി നൽകിയത്. News desk Karma News.